Good morning. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതെൻ്റെ ഒരു പ്രീ ബർത്ത്ഡേ പാർട്ടി കേട്ടോ. പ്രീ വെഡ്ഡിങ് ഷൂട്ട് എന്നൊക്കെ കേട്ടിട്ടുണ്ട്. ഇതെന്താണല്ലേ പ്രീ ബർത്ത്ഡേ പാർട്ടി? അതായത് അതായത് ഫ്രൈഡേ ആണ്, ജൂൺ സെവനാണ് എൻ്റെ ബർത്ത്ഡേ. അപ്പോൾ അന്ന് ഞാൻ കള്ളിക്കാട് പോവുകയാണ്. അപ്പോൾ വീട്ടിലെ എല്ലാവർക്കും ഒരു ചെറിയ ചിലവ് കൊടുക്കണ്ടേ. അപ്പോൾ ഞാൻ കരുതി അതിന് രണ്ട് ദിവസം മുന്നേ പോയി നമുക്ക് പുറത്ത് പോയി ഫുഡൊക്കെ കഴിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പുറത്ത് പോയി ഫുഡൊക്കെ കഴിക്കാൻ പോവാണ്. നമ്മുടെ പാർട്ടി എന്ന് പറയുന്നതാണല്ലോ ഫുഡടി. ഇത് ചീമ കഴിക്കുന്നത് പനീർ ഗുലാബ് ജാമുനാട്ടോ. രാവിലെ അമ്മ പാല് കാച്ചിയപ്പോൾ അത് പിരിങ്ങി പനീറായി. അപ്പോൾ അതിനെ ഞാൻ ഗുലാബ് ജാമുൻ ഉണ്ടാക്കി. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അത് വേണമെങ്കിൽ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ ആ പനീർ ഗുലാബ് ജാമുനെല്ലാം കഴിച്ച ശേഷം ഞങ്ങൾ പതുക്കെ ഫുഡ് അടിക്കാനായിട്ട് പോവുകയാണ്. നേരെ പോയത് ആസാദിലാണ്. അപ്പോൾ ഒന്ന് വേദയ്ക്ക് ഡാൻസ് ക്ലാസ്സും ഉണ്ട്. ഫുഡ് കഴിച്ച ശേഷം വേദ ഡാൻസ് ക്ലാസ്സിലാക്കിയിട്ട് പോവാമെന്നുള്ളൊരു പ്ലാനിങ്ങിലാണ് ഞങ്ങൾ നേരെ ആസാദിലേക്ക് വന്നത്. ആസാദിലെ തിരക്കറിയാലോ, ഉച്ച സമയത്ത് വന്നാൽ ട്രിവാൻഡ്രത്തുള്ളവരാണെങ്കിൽ അറിയാം. One of the best biryani കിട്ടുന്ന ഒരു സ്പോട്ടാട്ടോ ആസാദ് എന്ന് പറയുന്നത്. അങ്ങനെയാണ് ആസാദിൽ വരാനുള്ള കാരണം. മന്തിയും ബിരിയാണിയും ഒരേ സ്ഥലത്ത് കിട്ടുന്നിടത്ത് വരണം എന്ന് കരുതിയിട്ടാണ് നേരെ ആസാദിൽ വന്നത്. എനിക്ക് ബിരിയാണിയും വേദയ്ക്ക് മന്തിയും വേണമെന്ന് പറഞ്ഞു കേട്ടോ. അതുകൊണ്ട് അങ്ങനെയാണ് ആസാദി വന്നത്. അങ്ങനെ ഫുഡ് കഴിക്കുന്ന സ്ഥലത്തേക്ക് പോയപ്പോൾ ക്യൂ നിൽക്കുന്നു. രണ്ട് ഫ്ലോറും ഫുൾ ക്യൂ. അതായത് ഒരു അഞ്ചാറ് പേരെങ്കിലും അഞ്ചാറ് ഫാമിലിയെങ്കിലും കയറി കഴിഞ്ഞിട്ടേ ഞങ്ങൾക്ക് ഈ രണ്ട് ബിൽഡിങ്ങിലും ആണെങ്കിലും കയറാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് അവിടെ നിന്ന് പതുക്കെ നൈസായിട്ട് ഞങ്ങളവിടെ നിന്ന് ഇറങ്ങിയിട്ട് താഴത്തെ ബേക്കറിയിൽ വന്ന് സ്നാക്സും കഴിച്ച് ജ്യൂസും കുടിച്ചിട്ട് പോവാമെന്ന് കരുതി. വേദയ്ക്ക് ഡാൻസ് ക്ലാസ്സും ഇല്ലേ, അതുകൊണ്ട് സ്നാക്സും കഴിച്ച് ജ്യൂസും കഴിക്കാം. ഒരുപാട് ഹെവി ആയിട്ട് കഴിച്ചാലും വേദയ്ക്ക് പിന്നെ ഡാൻസ് കളിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് കരുതി എന്തായാലും ലൈറ്റായിട്ട് കഴിച്ച ശേഷം കുറച്ച് ഡാൻസ് ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ നന്നായിട്ട് വിശക്കും, നന്നായിട്ട് വിശക്കുമ്പോൾ നന്നായിട്ട് കഴിക്കാൻ പറ്റും എന്നുള്ള രീതിയിൽ സ്നാക്സും ജ്യൂസിലും ഒതുക്കുകയാണ് ഞങ്ങളെ.
അങ്ങനെ നേരെ ആസാദ് ബേക്കറിയിൽ വന്നു. വേദയ്ക്ക് കേക്ക് വാങ്ങി, ഞങ്ങളും എന്തൊക്കെയോ കിണ്ണത്തപ്പം വാങ്ങി, ഒരു ബർഗറൊക്കെ വാങ്ങി ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ജ്യൂസും വാങ്ങി, പൈനാപ്പിൾ വാട്ടർമെലൺ ജ്യൂസൊക്കെ വാങ്ങി. അപ്പോൾ വേദയും സച്ചും ഒക്കെ താമസിച്ച് ലേറ്റായിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. അതുകൊണ്ട് അധികം വിശപ്പില്ലാത്തതുകൊണ്ടാണ് ഞങ്ങൾ ആ ഒരു പ്ലാനിങ്ങിലേക്ക് മാറിയത് കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാനൊരു കമൻ്റ് ഉണ്ട്, സച്ചു ഓസിനടിക്കുന്നു നാണമില്ലേന്ന് ചോദിച്ചിട്ട്. സച്ചു ഫുഡ് വാങ്ങി തരാറുണ്ട്, ഞങ്ങളും കഴിക്കാറുണ്ട്. അതിപ്പോൾ എൻ്റെ സ്ഥിരം വീഡിയോസ് കാണുന്നവരാണെങ്കിൽ ആ ഒരു കാര്യം നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയായിരിക്കും. വല്ലപ്പോഴും ഇങ്ങനെ വീഡിയോസ് കണ്ടിട്ട് വന്ന് താഴെ വന്ന് കമൻറ്റ് ചെയ്യാൻ നിങ്ങൾക്കില്ലേ ഉളുപ്പ് എന്നാണ് ഞാൻ ചോദിക്കുന്നത് കേട്ടോ. അങ്ങനെ വേദയെ ഞങ്ങൾ ഡാൻസ് ക്ലാസ്സിന് വിട്ട ശേഷം ഞങ്ങൾ നേരെ വെട്ടുകാട് വന്നു. അതായത് വേദയ്ക്ക് two thirty to four thirty വരെയാണ് ഡാൻസ് ക്ലാസ്. അപ്പോൾ ടു തേർട്ടിക്ക് വേദയെ ഡാൻസ് ക്ലാസ്സിനാക്കിയിട്ട് പിന്നെ ഞങ്ങൾ എന്ത് ചെയ്യും ഫോർ തേർട്ടി വരെ. അപ്പോൾ ലുലുവിൽ പോകാനൊരു പ്ലാൻ ഉണ്ടായിരുന്നു. അന്ന് സാറ്റർഡേ ആയതുകൊണ്ട് ഞങ്ങൾക്ക് പോയാൽ നല്ല പണി കിട്ടും, നല്ല തിരക്കൊക്കെ ആയിരിക്കും. പിന്നെ സമയത്ത് പോയി എത്തത്തില്ല, പോയി ലുലുവിൽ പോയി പോകുമ്പോൾ തന്നെ ഫോർ ഓ ക്ലോക്ക് ആവും തിരിച്ചെത്തിയിട്ട് പിന്നെ വേദ വിളിച്ചുകൊണ്ട് പോകണം. അത് പാടായത് കൊണ്ട് ഞങ്ങൾ കരുതി വെട്ടുകാട് പോകാമെന്ന് കരുതി. വെട്ടുകാട് ചെന്ന് കുറച്ച് സമയം ഇരുന്നു. ഇരുന്നിട്ട് നോക്കിയപ്പോൾ അധികം വെയിലൊന്നുമില്ല, ബീച്ച് സൈഡിലേക്ക് പോകാമെന്ന് കരുതി. അങ്ങനെ ഞാനും ചീമയും സച്ചുവും കൂടി ബീച്ച് സൈഡിലേക്ക് പോയി. അമ്മ പറഞ്ഞു ഞാൻ നടക്കാൻ വരുന്നു, എനിക്ക് നടക്കാൻ വയ്യ, ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞിട്ട് അമ്മ ചർച്ചിൽ തന്നെ ഇരുന്നു കേട്ടോ. ഞങ്ങൾ പതിയെ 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 ബീച്ച് സൈഡിലേക്ക് പോയി. അപ്പോൾ ചീമും സച്ചുവും കൂടി ബീച്ചിലേക്ക് ഇറങ്ങാമെന്നുള്ള പ്ലാനിങ്ങിൽ ഇട്ടുന്ന ഷൂസൊക്കെ ഇട്ടിട്ട് വന്ന കേട്ടോ. ഷൂസിനെയൊക്കെ കാറിൽ ഊരിയിട്ടിട്ട് ഭയങ്കര ജാടയ്ക്ക് വന്നു. പക്ഷേ എന്താ സംഭവിച്ചതെന്നറിയോ, അങ്ങോട്ടേക്ക് കടത്തി വിടത്തില്ല. ഭയങ്കരമായിട്ട് മഴ പെയ്ത് നമ്മുടെ തിരയെല്ലാം ഇങ്ങ് അകത്ത് കയറിയിട്ട് അങ്ങോട്ടേക്ക് അവിടെ ബ്ലോക്ക് ചെയ്തേക്കാണ്, അങ്ങോട്ടേക്ക് റെസ്ട്രിക്റ്റ് ചെയ്തേക്കാണ്, അങ്ങോട്ടേക്ക് പോകാൻ പറ്റത്തില്ല. കടൽ ഫുള്ളിങ്ങ് കരയിൽ കയറി, അതുകൊണ്ട് അങ്ങോട്ട് പോകുന്ന കാര്യം ഒട്ടും പ്രാക്ടിക്കലല്ല. അതുകൊണ്ട് വന്ന് ചമ്മി നാണം കെട്ട് നിൽക്കുക കേട്ടോ ചീമ. ആ ബീച്ചിലിറങ്ങി കളിച്ചിട്ടൊക്കെ വരാമെന്നും പറഞ്ഞ് നിന്നതാണ്. എന്നിട്ട് സ്വന്തമായിട്ട് പറയാണ്, ആ കിണുങ്ങനെ വിളിച്ചുകൊണ്ട് വരാതെ ബീച്ചിലിറങ്ങാൻ വന്നിട്ടാണ് എനിക്ക് പണി കിട്ടിയതെന്നൊക്കെ പറയാം കേട്ടോ. ദേ ഒരു പട്ടി മാത്രമുണ്ട് ആ ബീച്ച് സൈഡിൽ, വേറെ ആരുമില്ല. പിന്നെ ഞങ്ങളും, ഞങ്ങളല്ല, ഇതിൻ്റെ ഇവിടെ തിരക്കുണ്ട്, പക്ഷേ ബീച്ചിലോട്ട് ഇറങ്ങാൻ പറ്റത്തില്ല കേട്ടോ. ഇവിടെ നിന്ന് കുറേ ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്ത ശേഷം വേദ വിളിക്കാനുള്ള സമയമായി. ഫോർ തേർട്ടി ആയി. ഫോർ തേർട്ടി ആയില്ല, ഫോർ ഓ ക്ലോക്കൊക്കെ ആയപ്പോൾ ഞങ്ങൾ, ഫോർ ഓ ക്ലോക്ക് ആയില്ല കേട്ടോ, അതിന് മുന്നേ ഞങ്ങൾ അവളെ വിളിക്കാനായിട്ട് പോയി. നാല് മണിയാകുമ്പോൾ, ഫോർ തേർട്ടി വരെ ക്ലാസ് ഉണ്ട്. നാല് മണിക്ക് ഞാൻ വേദ ഇങ്ങ് വിളിച്ചിട്ട് വന്നു. കാരണം ഉച്ചയ്ക്ക് ലഞ്ചൊന്നും കഴിക്കാണ്ട് നിൽക്കുകയാണ്, ഇനി കിറുങ്ങി വീഴണ്ടെന്ന് കരുതി ഡാൻസ് കൂടെ കളിക്കാൻ പിന്നെ എന്താണെന്ന് അറിയില്ല. ജ്യൂസിലും ഒരു കേക്കിലും നിൽക്കുകയാണ് വേദ. പിന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എന്തോ ഒരു കുഞ്ഞ് സാധനം, ആ ദോശ എന്തോ ഒരെണ്ണം കഴിച്ചു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇനി വിശക്കണ്ടെന്ന് കരുതിയിട്ട് നാല് മണിക്ക് പോയി വിളിച്ചിട്ട് വന്നു. ഞങ്ങൾക്കും അത്യാവശ്യം വിശപ്പടിച്ച് തുടങ്ങി. പ്രത്യേകിച്ച് ബിരിയാണി എന്ന് കേട്ടപ്പോൾ എനിക്ക് നല്ല വിശപ്പുണ്ട് കേട്ടോ. അങ്ങനെ വേദ ഡാൻസ് ക്ലാസ്സിൽ നിന്ന് വിളിച്ചിട്ട് ഞങ്ങൾ നേരെ വീണ്ടും ആസാദിലേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ ഇപ്പോൾ നാല് മണി സമയത്ത് ചെന്നപ്പോൾ തിരക്കില്ല, തിരക്കുണ്ട്, പക്ഷേ സീറ്റ് അവൈലബിൾ ആണ്. മറ്റത് സീറ്റില്ല, ക്യൂ നിൽക്കുകയാണ്. കുറേ ഇരുന്ന് കഴിഞ്ഞിട്ടേ നമുക്ക് സീറ്റ് കിട്ടത്തുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ആസാദ് സെലക്ട് ചെയ്യാനുള്ള മെയിൻ റീസൺ എന്ന് പറയുന്നത് മന്തിയും ബിരിയാണിയും കിട്ടുന്നൊരു സ്ഥലം വേണം എന്നുള്ളൊരു രീതിയിലാണ് ആസാദ് തന്നെ സെലക്ട് ചെയ്തത്. അപ്പോൾ ചീമയും വേദയും കൂടി നമ്മുടെ മന്തി ഓർഡർ ചെയ്തു. ഞാനും അമ്മയും സച്ചുവും കൂടി ബിരിയാണി ഓർഡർ ചെയ്തു കേട്ടോ. അപ്പോൾ ബിരിയാണി എനിക്ക് കഴിച്ചോളാനങ്ങ് വയ്യാണ്ടിരിക്കുകയായിരുന്നു. എന്താണ് സംഭവം എന്നറിയില്ല. വിശപ്പല്ല കേട്ടോ, എനിക്ക് എന്തോ പെട്ടെന്ന് അപ്പം തന്നെ. അപ്പോൾ അവിടെ ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് ലേറ്റ് ആവുമെന്ന് ആദ്യമേ പറഞ്ഞു. പക്ഷേ എനിക്കെന്തോ പെട്ടെന്ന് കിട്ടി കഴിച്ചിട്ട് എനിക്ക് എന്തോ കഴിക്കാനുള്ളൊരു തരം ആക്രാന്തമായി പോയി കേട്ടോ. തൊട്ടടുത്തിരിക്കുന്നവരൊക്കെ ബിരിയാണി കഴിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മണവും എല്ലാം കൂടെ വന്നപ്പോൾ ഉണ്ടല്ലോ ഒട്ടും കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. അങ്ങനെ പോസ്റ്റ് അടിച്ച് പോസ്റ്റ് അടിച്ച് കുറേ സമയം ഇരുന്ന് കേട്ടോ. അവസാനം ബിരിയാണി ഓർഡർ ചെയ്ത ശേഷമാണ് ഞങ്ങൾ സൂപ്പിന് ഓർഡർ ചെയ്തു. അപ്പോൾ ഒരു ചേട്ടൻ വന്ന് ഇങ്ങനെ പ്ലേറ്റൊക്കെ വെച്ചിരുന്നപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ ലേറ്റ് ആവുന്നത്? അത് നിങ്ങൾ ബിരിയാണി ഓർഡർ ചെയ്തിട്ടല്ലേ സൂപ്പ് പറഞ്ഞത്, അപ്പോൾ സൂപ്പ് തന്നിട്ടല്ലേ ബിരിയാണി തരാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല ചേട്ടാ, സൂപ്പ് പതുക്കെ മതി, ഞങ്ങൾക്ക് ബിരിയാണി കൊണ്ടുവരാൻ പറഞ്ഞു. അപ്പോൾ സൂപ്പ് ഓർഡർ ചെയ്തത് സച്ചുവും വേദയും കൂടിയിട്ടാട്ടോ. അതായത് ഒരു സൂപ്പ് വാങ്ങിയിട്ട് വൺ ബൈ ടു ആയിട്ട് അങ്ങനെ എടുത്തത്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ കാര്യമല്ലല്ലോ സൂപ്പ്, അതുകൊണ്ട് ഞാൻ പറയും സൂപ്പ് പതുക്കെ മതി, ആദ്യം ബിരിയാണി വരട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു എങ്കിൽ ശരി ബിരിയാണി എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞു. ആ ചേട്ടൻ ബിരിയാണി കൊണ്ടുവന്നേ, ബിരിയാണിയും മന്തിയും കൊണ്ടുവന്നേ. മന്തി ഗ്രിൽഡ് മന്തിയാണ് പറഞ്ഞത്. റൈസ് നൈസായിരുന്നു, പക്ഷേ ചിക്കൻ കുറച്ച് കൂടുതൽ ഗ്രില്ലായിപ്പോയി, ഒരു കരിഞ്ഞ ചെവയായിരുന്നു കേട്ടോ. ഞാനും ഞങ്ങളെല്ലാവരും ചിക്കൻ ബിരിയാണിയാണ് പറഞ്ഞത്. അതിലാ നെയ്യുടെ ഫ്ലേവർ ഉണ്ടല്ലോ, അതങ്ങ് ഭയങ്കരമായിട്ട് എടുത്ത് നിൽക്കുന്നുണ്ട്. അത് നെയ്യിൽ കുളിച്ച് നിൽക്കുന്ന ബിരിയാണി ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. സത്യം നല്ല കിടിലൻ സാധനമായിരുന്നു, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു ആ ബിരിയാണി. നമ്മുടെ ട്രിവാൻഡ്രത്തെ ഒരു ഔതൻറ്റിക് ടേസ്റ്റ് കൊണ്ടുവരുന്ന ഒരു ബിരിയാണിയാണ് ആസാദിലെ ബിരിയാണി എന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. കൊള്ളാം, സംഭവം നല്ല ബിരിയാണിയായിരുന്നു. മന്തിയെക്കാട്ടി എനിക്കിഷ്ടപ്പെട്ടത് ബിരിയാണിയാണ്. മന്തി ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി, പക്ഷേ മന്തിയെക്കാട്ടി ഇഷ്ടപ്പെട്ടത് ബിരിയാണിയാണ്. ചിക്കനൊക്കെ ഭയങ്കരമായിട്ട് വെന്ത് നല്ല സോഫ്റ്റായിട്ടിരുന്നു കേട്ടോ. എന്തായാലും സംഭവം കൊള്ളായിരുന്നു. മനസ്സും നിറഞ്ഞു, വയറും നിറഞ്ഞു പൊട്ടിപ്പോയി കേട്ടോ. ബിരിയാണി അമ്മയും ഒക്കെ പകുതിയേ കഴിച്ചുള്ളൂ, അതൊക്കെ ബാക്കി പകുതി ഞാനാണ് കഴിച്ചത്. വേദ മന്തി ഫുള്ള് കഴിച്ചില്ല കേട്ടോ, കുറച്ചേ കഴിച്ചുള്ളൂ. ബാക്കി പിന്നെ പാഴ്സൽ ചെയ്ത് വാങ്ങി. എന്നിട്ട് ഞങ്ങളെല്ലാവരും കൂടെ ഇരുന്ന് ആസ്വദിച്ച് കഴിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് സൂപ്പ് വന്നത് കേട്ടോ. സൂപ്പ് പിന്നെ ബിരിയാണി കഴിച്ചിട്ട് കഴിക്കേണ്ട ഒരവസ്ഥ വന്നു. പക്ഷേ വേദ സൂപ്പ് കഴിച്ചായിരുന്നു, വേദയ്ക്ക് സൂപ്പ് ഭയങ്കര ഇഷ്ടമാണ്. എന്നിട്ട് ചീമ ഒരു ബ്ലാക്ക് ടീ പറഞ്ഞു, ഞാൻ സച്ചു ഒരു മിൻറ്റ് ലൈം പറഞ്ഞായിരുന്നേ. എന്നിട്ട് ഞങ്ങളത് കുടിച്ചു. അമ്മയ്ക്കൊന്നും വേണ്ടാന്ന് പറഞ്ഞു. അമ്മയ്ക്കെന്തോ വയറിന് വയറ് നിറഞ്ഞിരിക്കുന്നു, ഒന്നും വേണം എന്നൊരു ഫീലില്ല എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ജ്യൂസെല്ലാം കുടിച്ചു. എന്നിട്ട് അവിടെ നിന്ന് പതുക്കെ ഇറങ്ങി. അച്ഛൻ വന്നില്ല, അച്ഛൻ എന്തോ തിരക്കുണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് അച്ഛൻ വന്നില്ല. ഞങ്ങൾ മാത്രം പോയി അടിച്ച് പൊളിച്ച് ഫുഡൊക്കെ കഴിച്ചിട്ട് വന്നു. ഞങ്ങളുടെ അടിച്ചു പൊളി പാർട്ടി എന്ന് പറയുന്നത് ഫുഡടിയാണ് കേട്ടോ. അതിന് ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഇതിലൊരു കുറവും വരില്ല. ജീവിതം ഒന്നേ ഉള്ളൂ, അത് ആസ്വദിച്ച് ജീവിക്കുക. എൻ്റെ ആസ്വാദനം എന്ന് പറയുന്നത് ഫുഡൊക്കെ അടിച്ച് ഓരോ സ്ഥലങ്ങൾ എക്സ്പ്ലോർ ചെയ്ത് അതൊക്കെയാണ് എൻ്റെ ഒരു ആസ്വാദനം എന്ന് പറയുന്നത്. അപ്പോൾ ഇതുപോലെ ഇനി ഒരുപാട് വർഷം ഇവർക്കൊക്കെ ഞാൻ എല്ലാ വർഷവും ചിലവ് ചെയ്യാനുള്ളൊരു അവസരവും ഭാഗ്യവും എനിക്കുണ്ടാവട്ടെ എന്ന് ഞാൻ ആഗ്രഹിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. ശരിക്കുമുള്ള Birthday വീഡിയോ പുറകെ വരും. ഞാൻ ചിലപ്പോൾ കള്ളിക്കാടായിരിക്കും, അതുകൊണ്ടാണ് അമ്മയും അനിയത്തിയും സച്ചുവിനെയൊക്കെ വിളിച്ച് ഒന്ന് പോയി കഴിച്ചിട്ടൊക്കെ വരാമെന്ന് കരുതിയത് കേട്ടോ. അപ്പോൾ ശരിക്കും ഉള്ള Birthday വീഡിയോ പുറകെ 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 വരുന്നതായിരിക്കും. ചിലപ്പോൾ കുറച്ചൊന്ന് ലേറ്റാവും. അപ്പോൾ ഇതാണ് എൻ്റെ വീട്ടിൽ വീട്ടിലെ അച്ഛനും അമ്മയ്ക്കും, അച്ഛനില്ലായിരുന്നു, അമ്മയ്ക്കും സിസ്റ്ററിനും സച്ചുവിനും വേദയ്ക്കൊക്കെ വേണ്ടി ഞാൻ ചെയ്ത ഒരു കുഞ്ഞു ചിലവ്. നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മൾ ചെയ്യുക, അത്രയേ ഉള്ളൂ. അത് കുറവായിക്കോട്ടെ കൂടുതലായിക്കോട്ടെ അതിലെല്ലാവരും സാറ്റിസ്ഫൈഡ് ആവുക, അത്രയേ ഉള്ളൂ അല്ലേ. അപ്പോൾ പുതിയ അടുത്തൊരു നല്ല Birthday വീഡിയോ ആയിട്ട് ഉടനെ കാണാം. ടാറ്റാ.